Hi, hello, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നഖം എന്നായി എങ്ങനെ നന്നായി വളർത്താം എന്നതാണ്. നന്നായി നഖം വളർത്തുക അല്ലെങ്കിൽ നഖം സൂക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് അല്ലേ? ഒരാളുടെ കൈയും അയാളുടെ നഖമൊക്കെ കാണുമ്പോൾ തന്നെ അയാളുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നഖങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പലർക്കും പല പ്രശ്നങ്ങളുമാണ്. ചിലരുടെ നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതായിട്ട് കാണാം, ചിലർക്ക് നീളം കൂടില്ല, അല്ലെങ്കിൽ ചിലർക്ക് നിറം മങ്ങിയ നഖമായിരിക്കും. ഇതുപോലത്തെ പ്രോബ്ലംസ് മാറ്റാൻ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഒരു സെറം ഉണ്ടാക്കി നോക്കാം. ഈ സെറം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു പരിധി വരെയൊക്കെ മാറും. അപ്പോൾ സ്ക്രീനിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ ഓറഞ്ച് ജ്യൂസിലേക്ക് ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചത് നന്നായിട്ടിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ബദാമിൻ്റെ ഓയിൽ, ബദാമിൻ്റെ ഓയിലൊക്കെ സ്കിന്നിന് വളരെ നല്ലതാണ്, അല്ലാണ്ട് തന്നെ സ്കിന്നിൽ തേക്കുന്നത് നല്ലതാണ്. അപ്പോൾ ബദാമിൻ്റെ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയ ശേഷം ഈ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സെറം ഞങ്ങൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഒരു കോട്ടൺ തുണി വെച്ച് മൂടി വെക്കുന്നത് നല്ല, അല്ലെങ്കിൽ സോക്സ് ഇട്ടാലും മതി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ചൂടുവെള്ളത്തിൽ ഇത് കഴുകി കളഞ്ഞാൽ മതി. ഇത് ദിവസവും ഇത് ചെയ്യണം, എന്നാലേ എന്തെങ്കിലും ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് വീട്ടിൽ എളുപ്പം ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വാസലിനും സെയിം ക്വാണ്ടിറ്റി തന്നെ എടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നഖങ്ങളിൽ തേക്കുന്നതും നഖം വളരാൻ ഒരു നല്ല വഴിയാണ്. വേണമെങ്കിൽ നമുക്ക് കോൾഗേറ്റ് പേസ്റ്റ് യൂസ് ചെയ്തിട്ട് കാലിൽ നഖങ്ങളിൽ തേച്ചിട്ട് നന്നായിട്ടൊരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലതാണ് നെയിൽ വളരാൻ വേണ്ടി. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ നെയിൽ പോളിഷാണ്. നമ്മൾ നല്ല നെയിൽ പോളിഷ് വേണം യൂസ് ചെയ്യാനായിട്ട്. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നെയിൽ പോളിഷ് യൂസ് ചെയ്യുക. ലോക്കൽ സാധനങ്ങൾ യൂസ് ചെയ്ത് നമ്മുടെ കാലിന് അതുപോലെ തന്നെ ഡാമേജുകൾ ഉണ്ടാവും, നഖത്തിനും ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല ഭംഗിയിലിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മളോട് ഫീഡ്ബാക്ക് അറിയിക്കണം. വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിലും പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ.